നിങ്ങൾ വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്നത് അസുരവിത്ത് എന്ന നോവലിൻ്റെ ഇരുപത്തിയേഴാം ഭാഗമാണ്. രചനയും അവതരണവും ഇമ്മാനുവൽ എം വി. ഏവരെയും ഈ ഓഡിയോ ആവിഷ്കാരത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മുടക്കമില്ലാതെ കേൾക്കാനും വായിക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അന്ന് വൈകുന്നേരം തന്നെ ചെറിയാച്ചൻ വീട്ടിലേക്ക് വിളിച്ച് വിവരം പറഞ്ഞിരുന്നു. പഴയ സുഹൃത്തിൻ്റെ വീട്ടിലാണെന്നും മറ്റന്നാൾ മാത്രമേ തിരിച്ച് അങ്ങോട്ടുള്ളൂ എന്നുമാണ് പറഞ്ഞത്. ഒരു ദിവസമെങ്കിലും അവൻ്റെ കൂടെ നിൽക്കാതെ അവൻ വിടില്ല എന്നും കൂടി പറഞ്ഞു. മാത്രവുമല്ല, അറിഞ്ഞു വരാൻ വന്ന വിവരങ്ങളെല്ലാം അറിഞ്ഞിട്ടുകൂടി വേണമല്ലോ തിരിച്ചു വരാനും. ഒരു ദിവസം കൂടുതൽ നിൽക്കാൻ പറഞ്ഞ കാരണം അതുകൂടെയാണ്. സൗഹൃദം പുതുക്കിയെങ്കിലും ചെറിയാച്ചനെ സംബന്ധിച്ചിടത്തോളം പ്രധാന ലക്ഷ്യം ഫിനാൻസ് കമ്പനി നടത്തിപ്പിൻ്റെ വിവരങ്ങൾ വിശദമായി അറിയുകയാണ്. തിങ്കളാഴ്ച കുറേ സമയം വീട്ടിലിരുന്ന് ലോനപ്പൻ അതിൻ്റെ ആദ്യം മുതൽ അവസാനം വരെയുള്ള കാര്യങ്ങൾ മുഴുവനായും ചെറിയാച്ചന് പറഞ്ഞു കൊടുത്തു. സംശയങ്ങൾ ഉണ്ടായിരുന്നതെല്ലാം തീർക്കുകയും ചെയ്തു. ഡെപ്പോസിറ്റ് സ്വീകരിച്ചു മാത്രം ലോൺ കൊടുക്കുക എന്നതായിരുന്നു ലോനപ്പൻ്റെ രീതി. കയ്യിലുള്ള പത്ത് പൈസ മറ്റൊരുത്തൻ്റെ കയ്യിലാകാൻ ഇടവരരുത് എന്നതാണ് ലോനപ്പൻ്റെ നയം. ആ നയം തന്നെ പിന്തുടരാനാണ് അയാൾ ചെറിയാച്ചനെയും നിർബന്ധിച്ചത്. നമ്മുടെ പണം മുടക്കാതെ തന്നെ ധാരാളം സമ്പാദിക്കാൻ വഴി കിടക്കുമ്പോൾ എന്തിനാ നമ്മുടെ പണമെടുക്കുന്നത്? മാനന്തവാടിയിലെ ബിസിനസ് സാധ്യതകളെക്കുറിച്ചും മറ്റും ലോനപ്പന് വലിയ അറിവില്ല. എന്നാലും കേട്ടറിവ് വെച്ച് നോക്കുമ്പോൾ ഒരു മോശവും വരില്ല. വളർന്നു വരുന്ന പ്രദേശമാണല്ലോ. പല തവണയും മാനന്തവാടിയിൽ വന്നു പോയിട്ടുണ്ടെങ്കിലും അവിടെ ഒരു ഫിനാൻസ് കമ്പനിയുടെ വിജയ സാധ്യതകളെക്കുറിച്ചൊന്നും അയാൾ പഠിക്കാൻ നിന്നിട്ടില്ല. കോഴിക്കോട് തന്നെ നിന്ന് തിരിയാൻ കഴിയാത്ത അത്രയും തിരക്കുണ്ട്. അതുകൊണ്ട് വേറൊരു ശാഖ എവിടെയും സ്ഥാപിക്കുന്നതിനെക്കുറിച്ച് അയാൾ ചിന്തിച്ചിട്ടുപോലുമില്ല. തിങ്കളാഴ്ച രാവിലെ എലിസബത്ത് സ്കൂളിലേക്ക് തിരിച്ചുപോയി. ചെറിയാച്ചനോട് അവളുടെ കൂടെ പോരുന്നോ എന്ന് തമാശയ്ക്ക് അവൾ ചോദിച്ചു. ആ കൂടെ തന്നെ പറയുകയും ചെയ്തു. അച്ചാച്ചൻ ഇന്നൊരു ദിവസം നിന്ന് കൂട്ടുകാർ രണ്ടുപേരും കൂടി നന്നായി ആഘോഷിക്ക്. സൽക്കാരമെല്ലാം കഴിഞ്ഞിട്ട് പോന്നാൽ മതിയെന്നേ. ഞാൻ പിന്നെ മുൻപരിചയക്കാരി എന്ന നിലയ്ക്ക് പോകാൻ നേരം പറഞ്ഞെന്നേ ഉള്ളൂ. റിൻസിയോട് ഞാൻ വിവരങ്ങളെല്ലാം പറഞ്ഞുകൊള്ളാം. അല്ലെങ്കിൽ തന്നെ അച്ചാച്ചൻ ഇന്നലെ വൈകുന്നേരം വീട്ടിലേക്ക് വിളിക്കുന്നത് ഞാൻ കേട്ടതാണ്. അമ്മച്ചിയോട് മുഴുവൻ കാര്യവും പറഞ്ഞു കാണും. ചെറിയാച്ചൻ അതിന് മറുപടിയായി ഒന്ന് ചിരിച്ചതേയുള്ളൂ. അവൾക്കെന്നാന്നറിയാം. തനിക്കൊരു കാര്യവും അക്കാമ്മ അറിയാതെ ഇല്ല എന്ന് അവൾക്കറിയില്ലല്ലോ. ചെറിയാച്ചനോട് അത്രയും പറഞ്ഞിട്ട് എലിസബത്ത് പോയി.
കോഴിക്കോട് ടൗണിലുള്ള അവരുടെ ഫിനാൻസിൻ്റെ ഓഫീസ് കൂടി പിറ്റേ ദിവസം തന്നെ ചെറിയാച്ചൻ പോയി കണ്ടു. ചെറിയാച്ചൻ്റെ മനസ്സിൽ അപ്പോൾ തന്നെ തോന്നിയത് തൊമ്മൻ പറഞ്ഞ കാര്യമാണ്. ബസ് സ്റ്റാൻഡിനടുത്ത് വാങ്ങിയ സ്ഥലത്ത് ഒരു ബിൽഡിംഗ് നിർമ്മിക്കുക. കുറച്ച് മുറികൾ വാടകയ്ക്ക് കൊടുക്കാം. ബാക്കി ഒരെണ്ണത്തിൽ സുഖമായി ഒരു ഫിനാൻസ് കമ്പനി തുടങ്ങുകയും ചെയ്യാം. ഉടനെ തന്നെ കാര്യങ്ങളെല്ലാം ചെയ്തു തുടങ്ങിയാൽ ഏപ്രിൽ മാസത്തോടുകൂടി കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനവും ഫിനാൻസ് കമ്പനിയുടെ ഉദ്ഘാടനവും ഒരുമിച്ച് നടത്താൻ കഴിയും. കാര്യം ലോനപ്പനോട് അവതരിപ്പിച്ചു. സ്ഥലം എവിടെയാണ് എന്നായിരുന്നു ലോനപ്പന് ആദ്യം അറിയേണ്ടത്. സ്ഥലത്തിൻ്റെ ലൊക്കേഷൻ ഏകദേശം പറഞ്ഞു കൊടുത്തു. അതോടുകൂടി ലോനപ്പന് താല്പര്യമിരട്ടിച്ചു. അത് തന്നെ നടത്തിയാൽ മതിയടാ. വേറെ വല്ലവൻ്റെയും കെട്ടിടത്തിൽ വാടകയും കൊടുത്ത് നടത്തുന്നതിനേക്കാൾ എപ്പോഴും നല്ലത് നമ്മുടെ കെട്ടിടം തന്നെയാണ്. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് അതിനകത്ത് വേണ്ട മാറ്റങ്ങളെല്ലാം വരുത്താമല്ലോ. മാത്രമാണോ, ടൗണിൽ സ്വന്തമായി ഒരു കെട്ടിടമുള്ളവൻ എന്ന പേര് കൂടി വരില്ലേ? ഡെപ്പോസിറ്റ് വരാൻ പിന്നെ വേറെ വല്ല കാരണവും വേണോ? സ്ഥലമുള്ള സ്ഥിതിക്ക് തീർച്ചയായും സ്വന്തം കെട്ടിടമുണ്ടാക്കണം. ചെറിയാച്ചന് അപ്പോഴും സംശയം ബാക്കിയായിരുന്നു. കുറേ നാൾ കഴിഞ്ഞ് ഇത് വേണ്ടെന്ന് വെക്കേണ്ടി വന്നാൽ ആ മുറി എന്തു ചെയ്യും എന്നതായിരുന്നു. അയാളത് പറയേണ്ട താമസം ലോനപ്പൻ്റെ മറുപടി വന്നു. ഫിനാൻസ് കമ്പനി തുടങ്ങിയാൽ കൃത്യമായി നടത്തുന്നവന് എത്ര തലമുറകൾ കഴിഞ്ഞാലും അത് നിർത്തേണ്ടി വരില്ല എന്ന് ചെറിയാച്ചൻ്റെ കയ്യിലടിച്ച് അയാൾ ഉറപ്പുകൊടുത്തു. പിന്നെയും അയാളുടെ മുഖത്തെ സംശയഭാവം തീർത്തങ്ങോട്ട് മാറുന്നില്ല. അക്കാമ്മ പറഞ്ഞ പരാജയ സാധ്യതകളാണ് അയാളുടെ മനസ്സിൽ നിറയെ. അതുതന്നെയാണ് അയാളെ പിന്നോട്ട് വലിക്കുന്ന ഘടകവും. ഇനി കുറേ കാലം കഴിഞ്ഞ് ഫിനാൻസ് കമ്പനി വേണ്ട എന്ന് വെച്ചാൽ തന്നെ വേറെ എന്തെങ്കിലും പ്രസ്ഥാനം തുടങ്ങാനാണെങ്കിലും യാതൊരു വിഷമവും വരില്ല. അതുകൂടി കണക്കാക്കി അതിൻ്റെ ഇൻറ്റീരിയർ ഡിസൈനിങ്ങും മറ്റും ഒപ്പിച്ചാൽ മതി. അതിനും പറ്റിയ ആളുകളെ ഞാൻ ഇവിടെ നിന്ന് സംഘടിപ്പിച്ച് തരാം. ഇവിടെ ആയതുകൊണ്ട് അതിനൊന്നും ഒരു കുഴപ്പവുമില്ല. നല്ല ബെസ്റ്റ് ഇൻറ്റീരിയർ ഡിസൈനർമാരുണ്ട്. എന്തു പറഞ്ഞാലും നിൻ്റെ കാര്യത്തിൽ എന്താണ് വേണ്ടത് എന്ന് ചോദിച്ചാൽ മതി. അപ്പോൾ അപ്പോൾ നിനക്ക് എത്തിക്കിട്ടിയിരിക്കും. ലോനപ്പനാ പറയുന്നത്, നിൻ്റെ ലോനപ്പൻ. അങ്ങനെ ആ കാര്യവും ഏതാണ്ട് തീരുമാനമായി. അവിടെ കെട്ടിടം പണിയുടെ കാര്യത്തിന് മാനന്തവാടിയിൽ തന്നെ നല്ല എ ക്ലാസ് എഞ്ചിനീയർമാരുണ്ട്. അവരിലേതവനെയെങ്കിലും ഏൽപ്പിച്ചാൽ മതി. പണി കൃത്യസമയത്ത് തീർത്ത് കിട്ടിക്കോളും. പിന്നെ റൂമിൻ്റെ ഇൻറ്റീരിയറിൻ്റെ കാര്യത്തിന് പിന്നെ ആലോചിച്ചാൽ മതിയല്ലോ. അതിന് മിക്കവാറും അവിടെ തന്നെ ആൾ കാണും.
ഇപ്പോൾ ഇവിടെ ഒരാളായ സ്ഥിതിക്ക് ഏതായാലും ഇനി വിഷമമൊന്നുമില്ല. ചൊവ്വാഴ്ച രാവിലെ ഫിനാൻസിലേക്ക് തിരിച്ചു പോകാൻ തുടങ്ങിയപ്പോൾ റീത്താമ്മ പറഞ്ഞു, ഇനിയത്തെ തവണ വരുമ്പോൾ അക്കാമ്മയെ കൂടി കൊണ്ടുവരണം. എനിക്കും അവളെ ഒന്ന് കാണണം. രക്തബന്ധമൊന്നുമില്ലെങ്കിലും കൂട്ടുകാരുടെ ഭാര്യമാരെന്നുള്ള നിലയ്ക്ക് കൂട്ടുകാരികളാകുന്നതിൽ കുഴപ്പമൊന്നുമില്ലല്ലോ. ഇനി അഥവാ ഞങ്ങൾക്ക് വരാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും ഒരു ദിവസം എലിസബത്തിൻ്റെ കൂടെ അങ്ങോട്ട് വന്നാൽ മതിയല്ലോ. മാനന്തവാടി മുതലുള്ള കാര്യങ്ങൾ ഈ ചെറിയാച്ചൻ ഏറ്റു. ഞാനും അക്കാമ്മയും കൂടി വന്ന് നിങ്ങളെ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളാം. തിരിച്ചിവിടെ കൊണ്ടുവന്ന് വിടണമെങ്കിൽ അങ്ങനെ, അതല്ല മാനന്തവാടിയിൽ നിന്നും വണ്ടി കയറ്റി വിട്ടാൽ മതിയെങ്കിൽ അങ്ങനെ. അങ്ങനെ മാനന്തവാടിയിൽ നിന്നും വണ്ടി കയറ്റി വിടാൻ വേണ്ടിയൊന്നും എൻ്റെ പെമ്പറന്നോത്തി അങ്ങോട്ട് വരികയില്ല. അങ്ങനെ വരികയാണെങ്കിൽ തന്നെ ഞാനും കൂടെ ഉണ്ടാകും. ഞങ്ങൾ ഞങ്ങളുടെ വണ്ടിയിൽ തന്നെ വരികയും ചെയ്യും. എനിക്ക് അവിടെ വരെ വണ്ടി ഓടിക്കാനൊന്നും ഇപ്പോഴും ഒരു ബുദ്ധിമുട്ടുമില്ലടാ. ഞാനിതിനു മുമ്പ് അവിടെ വരെ വന്നിട്ടുള്ളതുമല്ലേ. നിൻ്റെ വീട്ടിൽ വന്നിട്ടില്ല എന്ന് മാത്രം. നിൻ്റെ കാഴ്ചക്കുറവിൻ്റെ പ്രശ്നം ഇവിടെ ഒരു കണ്ണ് ഡോക്ടറെ കാണിച്ചാൽ മതി, സുഖമായി പരിഹരിക്കാവുന്നതേ ഉള്ളൂ എന്നാണ് എൻ്റെ വിചാരം. അതൊക്കെ വലിയ മെനക്കേടുള്ള പരിപാടിയാ. അവിടെ പോയി കുത്തിയിരിക്കണം കുറേ സമയം. അത് കഴിഞ്ഞ് അവർ പറയുന്നത്രയും ദിവസങ്ങളിൽ കണ്ണൊക്കെ മൂടിക്കെട്ടിക്കൊണ്ട് നടക്കേണ്ടി വരും. എനിക്കതൊന്നും കഴിയില്ല. ഒട്ടും കാഴ്ചയില്ലാത്തവനായി നടക്കുന്നതിനേക്കാൾ നല്ലത് കുറച്ച് ബുദ്ധിമുട്ടുന്നത് തന്നെയാണ്. ഇവിടെ ഞാനറിയുന്ന ഒരാളുണ്ട്, മെഡിക്കൽ കോളേജിലെ ഡോക്ടറാണ്. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചിട്ട് നിന്നോട് വിവരം പറയാം. അങ്ങനെ ഡോക്ടറോട് പറഞ്ഞ് ഞാൻ വിവരം പറഞ്ഞാൽ നീ കൃത്യസമയത്ത് ഇവിടെ എത്തിയിരിക്കണം. ബാക്കി വേണ്ട കാര്യങ്ങളൊക്കെ ഞാനിവിടെ ചെയ്തു കൊള്ളാം. ഇവൻ പറയുന്നതും ഒരു കണക്കിന് ശരിയാണ്. കാഴ്ചയില്ലാതെ തപ്പിത്തപ്പി നടക്കുന്നതിനേക്കാൾ എത്രയോ ഭേദമാണ് ഇപ്പോൾ കുറച്ച് കാശ് മുടക്കി അല്പം ബുദ്ധിമുട്ടി കാഴ്ചയുണ്ടാകുന്നത്. വണ്ടി ഓടിക്കാനാണെങ്കിലും ശശി ഇല്ലെങ്കിൽ പോലും നന്നായി കാഴ്ച കിട്ടിക്കഴിഞ്ഞാൽ സൗകര്യമായില്ലേ? പെട്ടെന്നെങ്ങോട്ടെങ്കിലും പോകണമെങ്കിലും പോകാമല്ലോ. ഏതായാലും സമ്മതിച്ചേക്കാം, അവൻ വേണ്ടത് ചെയ്യട്ടെ. എന്നാൽ പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, നിൻ്റെ കൂട്ടുകാരനോട് പറ എൻ്റെ കണ്ണ് കീറാൻ. ഏതായാലും എനിക്ക് കാഴ്ച കിട്ടുമല്ലോ അല്ലേ? നിൻ്റെ ഉറപ്പിലാ ഞാനിത് സമ്മതിക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇടപാടിന് സമ്മതിക്കാതെ ഇത്രനാളും ഞാൻ പിടിച്ചു നിന്നതാ. നീയാണല്ലോ പറയുന്നത്, നിൻ്റെ അനുഭവം കൂടിയാണല്ലോ പറയുന്നത്. അതുകൊണ്ട് മാത്രം ഞാനതങ്ങ് സമ്മതിച്ചു. നീ പറയുന്ന ദിവസം എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞാനിവിടെ വന്നോളാം. പക്ഷേ നേരത്തെ വിവരം പറഞ്ഞേക്കണേ.
അങ്ങനെ ആ കാര്യം തീരുമാനമായി. ലോനപ്പൻ ഡോക്ടറെ വിളിച്ച് വിവരം പറയുകയും ചെയ്തു. ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത ഒരു തീയതി തീരുമാനിക്കാം എന്ന് ഡോക്ടർ പറഞ്ഞു. ആ വിവരം പിന്നീട് അറിയിക്കാമെന്നുമാണ് ഡോക്ടർ പറഞ്ഞത്. ലോനപ്പൻ അത് വള്ളി പുള്ളി വിടാതെ ചെറിയാച്ചനോട് പറയുകയും ചെയ്തു. ഫിനാൻസിൻ്റെ ഓഫീസിലെ ഓരോ കാര്യങ്ങളും ചെറിയാച്ചന് മനസ്സിലാക്കാവുന്നതിൻ്റെ പരമാവധി കണ്ടും ചോദിച്ചും മനസ്സിലാക്കുകയും കൃത്യമായി ബോധ്യപ്പെടുകയും ചെയ്തു. ഓഫീസിനുള്ളിലെ വിവരങ്ങൾ കൃത്യമായി ബോധ്യപ്പെടുത്തി കൊടുത്തത് മകൻ ജിൻസാണ്. അവൻ നല്ല ഭംഗിയായി കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു. കാണാനും നല്ല മിടുക്കനാണ്. ചെറിയാച്ചൻ്റെ മനസ്സിൽ അപ്പോൾ ഇവൻ തൻ്റെ മരുമകനായിരുന്നെങ്കിൽ എന്നൊരു ആഗ്രഹം മുളപൊട്ടി. ആഗ്രഹിക്കുന്നതിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? റിൻസിയും ജിൻസും തമ്മിൽ പ്രായത്തിൽ നല്ല വ്യത്യാസമുണ്ട്. ഏറ്റവും കുറഞ്ഞത് ആറ് വയസ്സിൻ്റെയെങ്കിലും വ്യത്യാസം കാണും. എന്നാലും അതൊന്നും അത്ര വലിയ വ്യത്യാസമൊന്നുമല്ല. യോജിക്കുന്ന മനസ്സുകളുടെ കാര്യത്തിൽ പ്രായത്തിലെ വ്യത്യാസം അത്ര വലിയ കാര്യമല്ല എന്നാണ് ചെറിയാച്ചൻ്റെ ഇന്നോളമുള്ള അനുഭവവും കേട്ടുകേൾവിയും. അങ്ങനെ ഒരു ആഗ്രഹമേതായാലും തോന്നിയെന്നേ ഉള്ളൂ. അത് തൽക്കാലം മനസ്സിൽ തന്നെ ഇരിക്കട്ടെ. വീട്ടിൽ ചെല്ലുമ്പോൾ അക്കാമ്മയോട് മാത്രം പറയാം. ഇനി അത് നടന്നാലും ഇല്ലെങ്കിലും ജിൻസിനെ തൻ്റെ മകൻ്റെ സ്ഥാനത്ത് കാണുന്നതിൽ യാതൊരു തെറ്റുമില്ല. അങ്ങനെയാണല്ലോ കാണേണ്ടതും. ജീവിതത്തിൽ ഇന്നോളം തനിക്കുണ്ടായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും അടുത്ത സുഹൃത്തായ ലോനപ്പൻ്റെ മകനാണല്ലോ അവൻ. അവനെ തൻ്റെ മകനായി തന്നെ കാണുന്നതിൽ ഒരു തെറ്റുമില്ല. എന്നാലും അതൊരു ബന്ധമായി ഉറപ്പിക്കാൻ കഴിയുകയാണെങ്കിൽ അതിനോടായിരുന്നു ചെറിയാച്ചന് കൂടുതൽ താല്പര്യം. അതൊക്കെ പിന്നീട് ആലോചിക്കാം. ഇപ്പോൾ ഓഫീസിൻ്റെ കാര്യങ്ങൾ അവൻ പറഞ്ഞു തന്നതെല്ലാം വിശദമായി പഠിച്ചു വയ്ക്കാൻ നോക്കാം. ജിൻസ് തന്നെ കോഴിക്കോടുള്ള അവൻ്റെ ഒരു പരിചയത്തിൽപ്പെട്ട ഒന്ന് രണ്ട് പേരുടെ കാര്യം കൂടി ചെറിയാച്ചനോട് പറഞ്ഞു. ഈ രംഗത്ത് പരിചയമുള്ള തൊഴിലാളികൾ വേണമല്ലോ. ഏതെങ്കിലും കാരണവശാൽ അവിടെ അങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങുകയാണെങ്കിൽ സ്ഥിരമായോ അല്ലെങ്കിൽ ആദ്യം കുറേ നാളത്തേക്ക് വേണ്ടിയോ കോഴിക്കോട് നിന്നും മൂന്ന് നാല് പേരെ അങ്ങോട്ടയക്കാം എന്നും ജിൻസ് പറഞ്ഞു. അപ്പോൾ ഒരു പ്രസ്ഥാനം തുടങ്ങുമ്പോൾ ആരംഭത്തിൽ ഉണ്ടാവാൻ സാധ്യതയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനും അറിവുള്ള ആളുകളുടെ സേവനം ലഭ്യമാകും എന്നാണ് ജിൻസ് പറഞ്ഞതിൻ്റെ അർത്ഥം. ചെറിയാച്ചനെ സംബന്ധിച്ചിടത്തോളം ഈ യാത്ര സഫലമായ യാത്രയായി. വൈകുന്നേരമായപ്പോഴേക്കും തിരിച്ച് അവരുടെ വീട്ടിലേക്ക് പോയി. അവിടെയാണ് ചെറിയാച്ചൻ്റെ ജീപ്പ് കിടന്നിരുന്നത്. ചെറിയാച്ചൻ സ്ഥാപനങ്ങൾ നടന്നു കണ്ട് പഠിക്കുമ്പോൾ ശശി അവൻ്റെ ഏതോ പരിചയക്കാരുടെ വീട്ടിൽ പോയി കിടന്നുറങ്ങുകയായിരുന്നു.
വൈകുന്നേരം നാലരയാകുമ്പോഴേക്കും ലോനപ്പൻ്റെ വീട്ടിലെത്താനാണ് അവനോട് പറഞ്ഞിരുന്നത്. ഏതായാലും നാലര എന്ന് പറയുന്ന സമയം കൃത്യമാകുന്നതിന് മുൻപ് തന്നെ അവൻ വരും എന്ന കാര്യം തീർച്ചയാണ്. അപ്പോൾ തിരിച്ചു പോകാനുള്ള തയ്യാറെടുപ്പിലായി ചെറിയാച്ചൻ. അറിയാനുള്ളത് പ്രതീക്ഷിച്ചതിലും കൂടുതൽ അറിയാൻ കഴിഞ്ഞു. മരുമകനാകാൻ പറ്റിയ ചെറുക്കനെയും കണ്ടു. വൈകുന്നേരത്തെ ഭക്ഷണം കൂടി കഴിച്ച് കഴിഞ്ഞിട്ട് രാത്രിയോടുകൂടി പോയാൽ മതി എന്ന റീത്താമ്മയുടെ സ്നേഹപൂർവമായ നിർബന്ധം സ്വീകരിച്ച് ചെറിയാച്ചനും ലോനപ്പനും പിന്നെയും പഴങ്കഥകളുടെ കെട്ടഴിച്ചു. മങ്കുഴിയിൽ ഇപ്പോൾ നിന്റെ ആരെങ്കിലും ഉണ്ടോ ലോനപ്പ? ആ നാട്ടിലേക്ക് നമ്മളൊന്ന് പോയാൽ തന്നെ നമ്മളെ പറഞ്ഞാലെങ്കിലും അറിയുന്ന ആരെങ്കിലും അവിടെ ഉണ്ടോ എന്നറിയാനാണ്. ഏതെങ്കിലും കാരണവശാൽ അവിടെയെങ്ങാനും പോയെങ്കിൽ അവിടെ ഏതെങ്കിലും വീട്ടിൽ കയറാനുണ്ടോ എന്നറിയാമല്ലോ, അതിനാ. ഇപ്പോൾ അവിടെ ബാക്കിയുള്ളത് എൻ്റെ ചിറ്റപ്പൻ്റെ മക്കളാണ്, തുണ്ടിപ്പറമ്പിൽ അവിരാച്ചനും കുട്ടിച്ചനും. വല്ലപ്പോഴും ഏതെങ്കിലും വഴി പോകുമ്പോൾ ഇതിലേ വരാറുണ്ട്. അതുപോലെ തന്നെ ഞാനും ആ വഴിയെങ്ങാനും പോയെങ്കിൽ അങ്ങോട്ട് പോകാറുണ്ട്. ഏതെങ്കിലും കാരണവശാൽ കോതമംഗലം വരെയോ തൊടുപുഴ വരെയോ പോയാൽ തീർച്ചയായും ഞാൻ അവരുടെ വീട്ടിൽ പോയി കിടക്കും. ഇതിൽ തന്നെ അവിരാച്ചന് നിന്നെ അറിയുമായിരിക്കും. നമ്മളുമായി ചെറിയ പ്രായവ്യത്യാസമേ അവനുള്ളൂ. അവൻ നിന്നെ അറിയുകയും ചെയ്യും. പക്ഷേ ഇപ്പോൾ കണ്ടിട്ട് കുറേ നാളായതിൻ്റെ കുഴപ്പമുണ്ടാവും. അങ്ങനെയാണെങ്കിൽ ഏതായാലും ആ വഴി പോകുന്ന സാഹചര്യം ഉണ്ടായാൽ തീർച്ചയായും അവിടെ വരെ ഒന്ന് പോകണം. പഴയ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാമല്ലോ. അവിരാച്ചന് അത്യാവശ്യം സമയം കാണുമല്ലോ അല്ലേ? തൊമ്മൻകുത്തിലും കൊമ്പുചാരി മലയിലുമൊക്കെ ഒന്ന് പോകാമായിരുന്നു. അവരാരെങ്കിലും ഉണ്ടെങ്കിലേ ഇപ്പോൾ അവിടെയൊക്കെ പോയി കണ്ടുപിടിക്കാൻ പോലും പറ്റുകയുള്ളൂ. പഴയ ഓർമ്മ വെച്ച് പോയിട്ടൊന്നും ഒരു കാര്യവും കാണില്ല. നീ പോകുന്നുണ്ടെങ്കിൽ വിവരം പറഞ്ഞാൽ മതി, ഞാൻ അവരെ വിവരം അറിയിച്ചേക്കാം. അപ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ. അവരുടെ നമ്പറും തരാം. നിനക്ക് അവിടെ ചെന്ന് അവരെ വിളിച്ചിട്ട് നേരെ അങ്ങോട്ട് ചെല്ലുകയേ വേണ്ടൂ. റീത്ത അമ്മ വാതിൽക്കൽ പ്രത്യക്ഷപ്പെട്ടു. അതിൻ്റെ അർത്ഥം വൈകുന്നേരത്തേക്കുള്ള ഭക്ഷണമായി എന്നാണ്. അത് കഴിച്ചു കഴിഞ്ഞാൽ തിരിച്ചു പോകാം. ചെറിയാച്ചൻ ശശിയെ കൂടി വിളിച്ചു. എല്ലാവരും തീൻമേശയുടെ അടുത്തേക്ക് നീങ്ങി. ലോനപ്പൻ പഴയ സുഹൃത്താണെങ്കിലും ഒരു ഫിനാൻസ് കമ്പനിക്കാരനാണല്ലോ. പൂർണ്ണമായും അയാളെ അങ്ങോട്ട് വിശ്വസിക്കാൻ കഴിയുമോ? സഹായിക്കാൻ തന്നെ ആയിരിക്കുമോ എല്ലാം ചെയ്യുന്നത്? അടുത്ത ഭാഗങ്ങളിൽ നമുക്കറിയാം.
കഥ വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തണേ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും കൂട്ടുകാർക്കും ബന്ധുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാൻ മറക്കല്ലേ. കഥയുടെ ഓരോ ഭാഗങ്ങൾ അവരും കൂടി കേൾക്കട്ടെ എന്ന്. കഥയുടെ അടുത്ത ഭാഗം നാളെ തന്നെ പോസ്റ്റ് ചെയ്യും. സാധാരണ പോലെ ഉച്ച കഴിഞ്ഞ് രണ്ടരയ്ക്ക് തന്നെ. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഓക്കേ.